ഗൈസ്, നമ്മളിന്ന് കപ്പ പൊരിക്കാൻ പോവാണ്. അച്ഛൻ്റെ കൂടി. അച്ഛൻ ഉണ്ടാക്കിയ അപ്പയാണ്. ഇവിടുന്ന് കുറുക്കം നോക്കും പോലെ ഇയാൾ നോക്കുന്നുണ്ട്. ഇതാ ഞെട്ടിക്കുന്നു. വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കാൻ വലിയ അത് പറഞ്ഞ എന്നിട്ടിപ്പം വലിയ മെയിനാണ്. ആരാന്ന് വിചാരം? സിനിമ നടിയാണ്. ഗൈസ്, എൻ്റെ വീട്ടിൽ വളർത്തിയ കപ്പയാണ്. അച്ഛപ്പം പൊരിക്കാണ്. പൊന്തുന്നില്ല. വരട്ടച്ചാ. ആ പൊരിക്കച്ചാ. എത്ര കിലോ ഉണ്ടാ അച്ഛാ? അച്ഛ എത്ര കിലോ ഉണ്ടാവും?
പൊട്ടി പൊട്ടി പൊട്ടി.
കപ്പ കുറച്ച് കുറവാ. നേരത്തെ എടുത്തതാ, പന്നി പൊരിച്ചിട്ടാളെ തീർത്ത്. എവിടെ കയറണ്ടേ? എടുത്തു നിനക്ക്
അടിയിൽ അതിനാ
ആളെ നിന്നോട്ടെ. നിങ്ങക്കെന്നാ പൊടിക്കച്ച. ഇവിടെ നട്ടു വളർത്തിയ സാധനം കേട്ടാ. കിട്ടുന്ന സാധനമായിരിക്കും പോലെ നട്ടു കൊടുത്താല്. എത്ര കിലോ ഉണ്ടാ അച്ഛാ? എന്തിനൊന്നും പറയില്ല അച്ഛേ.
പത്ത് കിലോ.
പത്ത് കിലോ ഉണ്ടാവും. അമ്മ എത്ര കിലോ ഉണ്ടാവും? ഏ പറ. ഏ പറഞ്ഞോട്, വലിയ മെയിനല്ല. ഏത് കുഞ്ഞു എത്ര എത്ര കിലോ ഉണ്ടാവും ആ കപ്പ? ഏ എട്ടാ. ഒരു സംഗതിയെ പിന്നെ അടങ്ങാറാക്ക.
ഓ ഓക്കെ.
കപ്പയിലെ ഏറ്റവും വലിയ ഇതാട്ടാ. ഇതൊരു ഒരു കിലോ തന്നെ ഉണ്ടാവും, ഒന്നര രണ്ട് കിലോ ഉണ്ടാവും. ചളത്തൂറും ചളിയായി. യേശു ഒരുത്തൻ വന്നിട്ടുണ്ട്.
അഞ്ചെട്ട് കിലോ ഉണ്ട്.
ഏത് എട്ട് കിലോ പത്ത് കിലോ ഉണ്ടാവും.
പത്ത് കിലോ, പത്ത് കിലോ ഉണ്ട്.
അമ്മ ഇപ്പൊ സഞ്ചിയിലെടുത്താണ് ഗൈസ്. വേടുത്തിട്ട് വേടുത്തിട്ട്
അമ്മയാണ് പ്രോത്സാഹിപ്പിച്ചത്.
അമ്മയെ പ്രോത്സാഹിപ്പിക്കുന്ന വീഡിയോ വീഡിയോ എടുക്കുന്ന പറഞ്ഞു. എന്നിട്ട് വീഡിയോ പങ്കെടുക്കുകയും ചെയ്യില്ല, വലിയ മെയിനാവുകയും ചെയ്യും. വലിയ മെയിനായിരിക്കും, ഒന്നും പറയുകയില്ല. ആ കൊണ്ടുവന്ന് എടുത്തേ കൊണ്ടുവന്നേ എടുത്തേ കൊണ്ടുവന്നേ അടുക്കളയിലേക്ക് കൊണ്ടുവന്ന. ഇനി അമ്മ വന്നാട് തീർത്തും പൊയിഞ്ഞു. ഇറച്ചിയൊന്നും വാങ്ങില്ല. നമുക്ക് പറമ്പത്ത് അത് നടണ്ട അച്ഛ നെടുമ്പറമ്പത്ത് അത് കപ്പത്തായി തീർത്ത് നടണം. ഇതേടി അച്ഛൻ പോന്നേ? തോട്ട് പോന്ന ഗൈസ്. എല്ലാവരും തോട്ട് പോവാണ്. അമ്മ അച്ഛൻ ഓസിടാൻ പോവാണ്. ഇവിടെ കിണറൊന്നുമില്ല. അമ്മ പോന്നില്ല. അമ്മേ എന്താ? ഏ
പിടിക്കാൻ ചോറ് കേട്ടോ, അത് കൊള്ളൂല.
കപ്പ പോയി അമ്മ. എനക്ക് ഞാൻ കപ്പ തന്നല്ലേ കാര്യം. ഇവലാ കപ്പ എന്റെ മെയിൻ ആൾക്കാർ. അമ്മ തന്നെ
ഇങ്ങനത്തെ പോയാ അടിച്ചു നിന്റെ
അത് അമ്മ മേലാക്കിയതാ. അമ്മ മേലാക്കിയ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
നീ ഇറച്ചി വാങ്ങിക്കടാ.
ഏ ഇറച്ചിയൊന്നും ഞാൻ പോകില്ല.
എടാ, അഞ്ഞൂറ് ഇറച്ചി വാങ്ങിക്കടാ.
എൻ്റെ ഒരു ദേഷ്യമില്ലേ?
വാണേ കപ്പ കൂട്ടാ നമുക്ക്.